എടക്കുളം ജി.എം.എൽ.പി സ്കൂളിന്റെ നേതൃത്വത്തിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി ഒരുമ 2025 എന്ന പേരിൽ നേച്ചർ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂർ നൂർ ലേക്ക് പാർക്കിൽ നടന്ന ക്യാമ്പ് തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
പച്ചപ്പ്, ഇത്ര മനോഹരമായ പ്രകൃതി ഭംഗി, ഇത്രയധികം പുഴകൾ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല, അല്ലേ? നമുക്കിപ്പം വെള്ളത്തിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. സോ പല സ്ഥലങ്ങളിലും അങ്ങനെയല്ല. സോ ഈ ഒരു പ്രകൃതി ഭംഗി, ഈ ഒരു എവിടെ വേസ്റ്റ് ഇട്ടാലും കുറച്ചാൾ കഴിയുമ്പോൾ അത് വളമായിട്ട് മാറും. പ്ലാസ്റ്റിക് അങ്ങനെ മാറുമോ? പ്ലാസ്റ്റിക് അങ്ങനെ മാറില്ല. ആയിരക്കണക്കിന് വർഷങ്ങൾ അത് ഭൂമിയിൽ തന്നെ കിടക്കും. അത് കാരണം നമ്മുടെ പല ഡ്രെയിനുകൾ ക്ലോഗ് ആകുക, അതേപോലെ പല ബുദ്ധിമുട്ടുകൾ. അതേപോലെ പ്ലാസ്റ്റിക് നമ്മൾ കത്തിക്കാൻ പാടുണ്ടോ? കത്തിക്കുക, അല്ലേ? രാത്രി പഠിക്കാനുണ്ടെങ്കിൽ ലൈറ്റൊക്കെ ഇട്ട് ഫാനൊക്കെ ഇട്ട് തന്നെ പഠിക്കുക. പക്ഷെ ഒന്നും വേസ്റ്റ് ആക്കാതിരിക്കുക, അല്ലേ? അനാവശ്യമായിട്ടൊന്നും വേസ്റ്റ് ആക്കാതിരിക്കുക. എല്ലാം ആവശ്യത്തിന് ഉപയോഗിക്കുക, ഒന്നും അനാവശ്യമായിട്ട് വേസ്റ്റ് ആക്കാതിരിക്കുക. സോ ആ രീതിയിൽ പ്രകൃതിയുമായിട്ട് ചേർന്ന് മുന്നോട്ട് പോവുക. പിന്നെ ഇത്തരം ക്യാമ്പുകൾ നമുക്ക്, അല്ലേ, നമുക്കൊരു ഡിസിപ്ലിൻ, നമുക്ക് പരസ്പരം അറിയാൻ, നമുക്ക് എൻജോയ് ചെയ്യാനൊക്കെയുള്ളൊരു അവസരം കൂടിയാണ്. നിങ്ങൾ നാലാം ക്ലാസ്സിലെ കുട്ടികളാണല്ലേ എല്ലാവരും? അപ്പോൾ സ്കൂളിലെ ഏറ്റവും സീനിയർ കുട്ടികളാണല്ലേ? സ്കൂളിലെ സീനിയേഴ്സ് നിങ്ങളല്ലേ?
PTA president Raziya Koodappattil അധ്യക്ഷയായി. അധ്യാപികയും പരിസ്ഥിതി പ്രവർത്തകയുമായ പി ജയശ്രീ മുഖ്യപ്രഭാഷണം നടത്തി. യുവ മജീഷ്യൻ നാസർ കൊട്ടാരത്തിന്റെ പരിസ്ഥിതി ബോധവൽക്കരണ മാജിക് ഷോയും സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക U Prameela teacher, PTA vice president M K. Muhammad Rafi, K P. Kamarul Islam, C P. Basheer master, C K. Siddiqul Akbar, A Shermi, Linda Mariyam Francis എന്നിവർ സംസാരിച്ചു. The news live, Tirur.